ഇത് Mass Motors നമ്മൾ Honda Activa 5G വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് എടുത്തു കൊടുത്തതാണ്. നമ്മൾ ചെന്ന് കിക്കർ അടിച്ചൊക്കെ നോക്കുന്ന സമയത്ത് കംപ്രഷൻ ഉണ്ടായില്ല. കിക്കർ വളരെ ഫ്രീ ആയിട്ട് പോവാണ്. സെൽഫ് അടിക്കുമ്പോഴും വെറുതെ മോട്ടോർ ഇറങ്ങണുള്ളൂ. അതായത് കംപ്രഷൻ ഇല്ലാണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ് വണ്ടി സ്റ്റാർട്ടാവാഞ്ഞതിൻ്റെ കാരണം. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലഗിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട് മെയിനായിട്ട്. അത് കൂടാതെ കാർബേറ്ററിനകത്തും അതിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. കാരണം കാർബേറ്ററിൻ്റെ ഈ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കായി കിടക്കാനുണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് പ്ലഗ് മാറ്റിയിട്ടു. പ്ലഗ് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്ന് പിന്നെ വീണ്ടും ഓഫായി പോയി. അതായത് സ്ലോ ജെറ്റ് ബ്ലോക്കായിട്ട് മെയിൻ ജെറ്റിൽ കൂടെ പെട്രോൾ കൂടുതൽ വലിച്ച് എൻജിൻ ഹെഡിലേക്ക് ഇറക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന ഭാഗം എന്ന് വെച്ചാൽ കൂടുതൽ പെട്രോൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഓൾറെഡി കംപ്രഷൻ ലീക്കേജ് കാണിക്കും. അങ്ങനെയാണ് മെയിനായിട്ട് വന്ന പ്രോബ്ലം കേട്ടോ. അത് കൂടാതെ തന്നെ കംപ്രഷൻ ലീക്കേജ് വരാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ എൻജിൻ ഹെഡിൽ കരിയുടെ അളവ് കൂടുമ്പോഴും സെയിം പ്രോബ്ലം കാണിക്കും. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് കാർബേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് നമുക്ക് തോന്നണത്. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ ഫ്ലോട്ട് വാൽവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഈ സ്ലോ ജെറ്റ് കംപ്ലൈൻ്റ് ഉള്ളത് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കാർബേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് കാർബേറ്റർ ക്ലീനർ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലഗും നമുക്ക് മാറ്റിയിടണം. പ്ലഗും ഷോർട്ടിങ്ങാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കി. അപ്പോൾ എയർ ഫിൽറ്റർ, കാർബേറ്റർ, പ്ലഗ് അതാണ് അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ കേട്ടോ. അപ്പോൾ അതുകൂടി നോക്കുമ്പോൾ ഇതാണ് അതിൻ്റെ അവസ്ഥ. ഫുള്ള് പൊടി കയറി ബ്ലോക്ക് ആയേക്കണ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാം, കാർബേറ്റർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം, കൂട്ടത്തിൽ കൂടെ ഈ സ്ലോ ജെറ്റ് മാറ്റിയിടാം. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. ഇപ്പം നിലവിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇപ്പോഴത്തെ നമ്മുടെ പെട്രോളിൻ്റെ ഉപയോഗം വെച്ചിട്ട് വണ്ടിക്ക് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻ്റൊക്കെ കോമൺ ആയിട്ട് വന്നൊരു കംപ്ലൈൻ്റാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടേക്കാം. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ കാർബേറ്ററിൻ്റെ ഈ മൗത്തിൻ്റെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം അഴുക്കുണ്ട്. ഇത്ര അഴുക്ക് അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിലേക്കും പോയി അതിൻ്റെ ഹോളുകൾ ബ്ലോക്ക് വന്നേക്കണാണ് മെയിൻ ഒരു റീസൺ കേട്ടോ. അപ്പോൾ അത് കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ റെഡി ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ E20 petrol ഉപയോഗിക്കുമ്പോൾ തന്നെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം, അത് വെച്ച് നോക്കാം. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലെങ്കിൽ പോലും പിന്നീട് നമുക്ക് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ വന്നേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം, അതിൻ്റെ എസ്റ്റിമേറ്റ് അടക്കം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം ഒരു 4:30 ആവും നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ.